വിശുദ്ധ വേദപുസ്തകം വായിക്കുമ്പോൾ നാൽപ്പതാം സങ്കീർത്തനം അതിന്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. ആ വാക്യം നമുക്ക് വായിച്ചു കേൾക്കാം.
ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു,
സങ്കീർത്തനക്കാരൻ പറയുന്നു, ഞാൻ യഹോവയ്ക്കായി കാത്ത് കാത്തിരുന്നു,
അവൻ എങ്കലേക്ക് ചാഞ്ഞു,
അവൻ എങ്കലേക്ക് ചാഞ്ഞ എന്റെ നിലവിളിയെ കേട്ടു.
എന്റെ നിലവിളി കേട്ടു. നാശകരമായ കുഴിയിൽ നിന്നും
നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി.
കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി. എന്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി,
എന്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി.
എന്റെ ഗമനത്തെ സ്ഥിരമാക്കി.
എന്റെ ഗമനത്തെ സ്ഥിരമാക്കി.
അവൻ എന്റെ വായിൽ പുതിയൊരു പാട്ട് തന്നു.
എന്റെ വായിൽ പുതിയൊരു പാട്ട് തന്നു.
നമ്മുടെ ദൈവത്തിന് സ്തുതി തന്നെ.
നമ്മുടെ ദൈവത്തിന് സ്തുതി തന്നെ.
പലരും അത് കണ്ട് ഭയപ്പെട്ട് യഹോവയിൽ ആശ്രയിച്ചു.
പലരും അത് കണ്ട് ഭയപ്പെട്ട് ദൈവത്തിൽ ആശ്രയിക്കും. പ്രിയരെ, ഈ വാക്യം മൊത്തത്തിൽ നമ്മൾ ചിന്തിച്ചാൽ ഒരു മനുഷ്യന്റെ സ്ഥിതിയെ ദൈവം മാറ്റിയ, അവസ്ഥയെ ദൈവം മാറ്റിയ അനുഗ്രഹിക്കപ്പെട്ട കാര്യങ്ങളാണ് ഇതിനകത്ത് വിശദീകരിച്ചിരിക്കുന്നത്. സങ്കീർത്തനക്കാരൻ പറയുന്നു, ഞാൻ യഹോവയ്ക്കായി കാത്ത് കാത്തിരുന്നു. എവിടെയാ കാത്തിരുന്നത്? തിരുവചനം എഴുതിയിരിക്കുന്നത് ഒരു പ്രാർത്ഥനാ സ്ഥലത്തോ ആരാധന നടക്കുന്ന സ്ഥലത്തോ അല്ല കാത്തിരുന്നത്. കാത്തിരുന്നത് നാശകരമായ കുഴിയിലും കുഴഞ്ഞ ചേറ്റിലുമാണ് ദൈവത്തിനു വേണ്ടി പ്രതീക്ഷയോടെ വാഞ്ചയോടെ കാത്തിരുന്നത്. സങ്കീർത്തനക്കാരൻ പറയുന്നു, ആ അവസ്ഥയിൽ നിന്ന് ദൈവം എന്നെ കയറ്റുവാനിടയായി തീർന്നു. ഇന്ന് രാവിലെ പ്രതികൂലങ്ങളുടെ നടുവിൽ, പ്രതിസന്ധികളുടെ നടുവിൽ ഒരു വിടുതലിനു വേണ്ടി കൊതിയോടെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണോ? ഹൃദയം കൊണ്ട് ദൈവപ്രവൃത്തിക്ക് വേണ്ടി വാഞ്ചയോടെ നമുക്ക് കാത്തിരിക്കാം. ഇന്ന് നമ്മൾ അകപ്പെട്ടിരിക്കുന്ന നാശകരമായ കുഴിയിൽ നിന്ന്, കുഴഞ്ഞ ചേറ്റിൽ നിന്ന് നിശ്ചയമായി കയറ്റുവാൻ കരുത്തുള്ള ദൈവം ജീവിക്കുന്നു എന്ന് നാം തിരിച്ചറിയാതെ പോകരുത്. ഈ തിരുവചനത്തിന്റെ നന്മ പ്രാപിക്കുവാൻ ഓരോരുത്തരെയും ദൈവം ബലപ്പെടുത്തട്ടെ. ആമേൻ, ആമേൻ.